വിക്രത്തിന്റെ അച്ഛൻ ഊണുമേശയിൽ വന്നിരുന്നിട്ട് കമലെ ചോറ് വിളമ്പെന്നിങ്ങനെ പറയാൻ കേട്ടോ. പെട്ടെന്നാണ് അദ്ദേഹം ഓർത്തത് കമല വീട്ടിലില്ലാത്ത കാര്യം. അങ്ങനെ ശ്രീജേനെ വിളിച്ചു കൂവുന്നുണ്ട് കേട്ടോ. ശ്രീജയെന്നും പറഞ്ഞിട്ട് അങ്ങനെ വേദയാണ് ഓടി വരുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, വേദ, ശ്രീജടത്തേക്ക് നല്ല തലവേദന, മുറിയിൽ കിടക്കുകയാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ നന്ദിനിയെ തിരക്കാണ്. അപ്പോൾ നന്ദിനി മുറിയിൽ ഫോണും കണ്ടുകൊണ്ടിരിക്കുകയെന്നും അവൾ പറയാണ്. അച്ഛാ, എന്താ അച്ഛാ കാര്യം? അച്ഛന് ചോറാണെങ്കിൽ ഞാൻ വിളമ്പി തന്നാൽ മതിയോന്ന് ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അദ്ദേഹം മൂളുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദ ചോറൊക്കെ അദ്ദേഹത്തിന് വിളമ്പി കൊടുക്കുകയാണ്. അങ്ങനെ അപ്പോഴത്തേക്കും ശ്രീജ മുറിയിൽ നിന്ന് എണീറ്റ് വരുന്നുണ്ട്. അങ്ങനെ അച്ഛന് ചോറ് വിളമ്പി കൊടുക്കുന്ന ആ ഒരു രംഗം കണ്ടിട്ട് ശ്രീജ ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. അദ്ദേഹം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇടയ്ക്കിങ്ങനെ ചുമക്കുന്നുണ്ട്. അപ്പോൾ വേദയാണെങ്കിൽ വെള്ളമൊക്കെ കൊടുത്തിട്ട് തലക്കൊക്കെ ഇങ്ങനെ കൊട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അദ്ദേഹം വേദയോട് തിരിച്ച് ഒന്നും പറയാതെ തന്നെ ഒരു മോളോടുള്ള ഒരു സ്നേഹത്തോടു കൂടി തന്നെ പെരുമാറുകയാണ് കേട്ടോ. എന്നിട്ട് അവരുടെ കാലിന് എങ്ങനെയുണ്ടെന്നൊക്കെ സുഖവിവരങ്ങളൊക്കെ തിരക്കുകയാണ്. എന്നിട്ട് കഴിക്കാറായോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഞാനും ശ്രീജേടത്തിയും കൂടെ പിന്നെ കഴിച്ചോളാന്നും വേദ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദയും ശ്രീജയും കൂടെ പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് നല്ല സന്തോഷത്തോടു കൂടി തന്നെ. അമ്പലത്തിൽ വെച്ചിട്ട് മുത്തശ്ശിയും അമ്മേനെയും കാണിക്കുകയാണ്. അവിടെ മുത്തശ്ശി അമ്മയോട് പറയുന്നുണ്ട്, ഇത് രാമായണ മാസമല്ലേ, എന്തൊക്കെ കഷ്ടപ്പാടുകളാണ് ഈ രാമായണ മാസത്തിൽ രാമൻ അനുഭവിച്ചിട്ടുള്ളത്. ഈ ഒരു മാസത്തിൽ തന്നെ വേദയ്ക്കും വിക്രത്തിനും വേണ്ടിയിട്ടുള്ള വഴിപാടുകൾ നല്ല രീതിയിൽ തന്നെ ചെയ്യണം, അവരെ ഒന്നിക്കണം. നീ ഇങ്ങോട്ട് വരുമെന്നും പറഞ്ഞ് തിരുമേനിയുടെ അടുത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ. തിരുമേനിയാണെങ്കിൽ രാമന്റെ സീതയുടെ ഒരു ചെറിയൊരു വിഗ്രഹം അമ്മയുടെ കയ്യിലോട്ട് ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വെച്ച് രണ്ടുപേരും, അതായത് വേദയും വിക്രവും പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഇത് വേദയുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെയും ഒരു ദിവസം വെച്ചിട്ട് അവിടെ ചെന്നിട്ടും പ്രാർത്ഥിക്കണം. പിന്നെ മൂന്നാം നാൾ രണ്ടുപേരും ഒരുമിച്ച് ഇവിടെ അമ്പലത്തിൽ വന്നിട്ട് ഇത് കൊണ്ട് തിരികെ കൊണ്ടുവരണം, ഇവിടെ വെക്ക, ഇത് പൂജിച്ച് ഇവിടെ വെക്കണം എന്നൊക്കെ ഇങ്ങനെ തിരുമേനി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇതുവഴി അവർക്ക് നല്ല ഒരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് ഉണ്ടാവും എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്. നമുക്ക് നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അമ്മയാണെങ്കിലും മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അമ്മ ഇതൊക്കെ നടക്കുമോ, വേദയും വിക്രവും കൂടി അവർ ഒരുമിച്ച് വേദയുടെ വീട്ടിലേക്ക് പോകുമോ എന്നൊക്കെ പറയാൻ കേട്ടോ. പോയില്ലെങ്കിൽ അത് നമ്മളെ അവരോട് പറഞ്ഞ് നിർബന്ധിച്ച് അങ്ങോട്ട് പറഞ്ഞു വിടണം കമല എന്നൊക്കെ മുത്തശ്ശി പറയാണ്. എല്ലാ കാര്യങ്ങളും വേദയുടെ മുത്തശ്ശിയും അമ്മയും വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെല്ലാവരും കൂടിയായിരിക്കും അവിടെ വേദയും വിക്രത്തിനെ കൊണ്ട് ആക്കാനായിട്ട് ചെല്ലുന്നത് എന്നിങ്ങനെ പറയാനുണ്ട്. അപ്പൊ അമ്മ പറയാണ്, അയ്യോ അമ്മേ, അതിന് അദ്ദേഹം വരുവോ, മാഷ് വരുവോ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അവൻ വന്നില്ലെങ്കിൽ നമ്മൾ വരുത്തിക്കും, ഞാൻ പറഞ്ഞാൽ അവൻ കേൾക്കുന്നൊക്കെ ഇങ്ങനെ പറയാണേ. അങ്ങനെ അവർ വീട്ടിലോട്ട് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ അദ്ദേഹത്തിനോട്, അതായത് മാഷിനോട് ഇങ്ങനെ പറയുന്നുണ്ട് മുത്തശ്ശി, പിന്നെ നീ ഒരു കാര്യം ഞാൻ പറഞ്ഞാൽ കേൾക്കണം, ഇതുപോലെ ഞങ്ങൾ രാമന്റെയും സീതയുടെ ഒരു ചെറിയൊരു വിഗ്രഹം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് വേദയും വിക്രം ഇവിടെ ഒരുമിച്ച് ഒരു ദിവസം പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ വേദയുടെ വീട്ടിൽ വെച്ചിട്ടും ഇത് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ആവണം അവരെ കൊണ്ട് ആ വീട്ടിൽ കൊണ്ട് പോവേണ്ടതെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അയ്യോ ഞാൻ അതിന് വരണോ, നിങ്ങൾ അങ്ങോട്ട് പോയാൽ പോരെ, അല്ലേലും ഈ വിവാഹത്തിന് ആണുങ്ങളാരും അവിടെ നിന്ന് ആണുങ്ങളാരും സഹകരിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശിയോട് പറയാൻ കേട്ടോ. അതെന്താ സുധാകര നീ അങ്ങനെ പറയുന്നത്, ആണുങ്ങളാണ് വീട്ടിലെ കാര്യങ്ങളെല്ലാം തന്നെ തീരുമാനിക്കുന്നതെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹമാണെങ്കിൽ ആ അമ്മ പറയുന്നത് പോലെ എന്നൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. വേദയാണെങ്കിൽ രാമന്റെ സീതയുടെ ആ ഒരു ചെറിയൊരു വിഗ്രഹം വിളക്കിന്റെ അവിടെ വെച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചിങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ.